ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ വലയിടാക്കുക പരിപാടിയാണ്. അപ്പോൾ വല നമ്മൾ സെറ്റ് ചെയ്ത് കറക്കി വെച്ച് വെച്ചിട്ടുണ്ട് ആറ്റിൽ വെള്ളത്തിൽ. അപ്പോൾ വെട്ടും കഴിഞ്ഞിട്ട് വന്നിട്ടാണ് വലയിടണത്. വെട്ടും കഴിഞ്ഞിട്ട് വന്നപ്പോൾ അമ്മ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ വല കെട്ടി. അങ്ങനെ നമ്മൾ വല അടുപ്പിക്കുകയാണ്. അപ്പോൾ അടുപ്പിങ്ങനെ കാണിച്ചു തരാം. പെരുമ്പിനാലി കണ്ടാ, പെരുമ്പിനാലി, ഇതാണ് പെരുമ്പിനാലി. കണ്ട, ഇതാണ് പെരുമ്പിനാലി. ബാക്കിയൊക്കെ മുള്ളൻ മുള്ളൻ. ഇനി ഒരു പെരുമ്പിനാലിയും കൂടെ ഉണ്ട്.
ഉറങ്ങുന്നു.
അയ്യോ പേടിച്ചു പോയാ. ഇനി ഒരു പെരുമ്പിനാലിയുണ്ട്,
ചെറുതായിട്ട് ഉറങ്ങി കിടക്കണേ. എന്നടാ
മുള്ളൻ. അയ്യോ, അടുത്ത എർത്തെറിഞ്ഞ അടുത്ത മുള്ളൻ കണ്ടാ,
എന്നാ
അടുത്തത് വീണ്, അടുത്തത് വീണ്.
ചെറുതായിട്ട് ഉറങ്ങി കിടക്കണേ. എന്താ എന്നാ
അയ്യോ അടുത്തത്.
ഉറക്കി അല്ല, അവിടെ കമ്പി വെച്ച് അവിടെ അവിടെ എടുത്ത് പെരുത്ത് വേറെ കമ്പി
എവിടെ നിന്ന് ഇതിൽ ഒരു പെരുമ്പിനാലി ഉള്ളാടെ.
ഇതിലാണ് കിടക്കുന്നത്.
ഏത്
ഈ ഒരു
അതിൽ കിടക്കണല്ല, വലക്കകത്ത് കിടക്കണ. അപ്പം അത് ഇതിനേക്കാളും വലുതാ. കണ്ടാ
മൂന്നാലഞ്ചെണ്ണം ഒത്തു കിടക്കണം കിടന്ന്. അതവിടെ ആ ഒഴുക്കിൽ ആദ്യം
കണ്ട, ഒറ്റ വലയിൽ കിട്ടി.
നാടാ പെരുമ്പിനെ.
അയ്യോ എടാ, ഇത് അത് എൻ്റെ അത്ര അല്ലേ ഉള്ളു. അയ്യേ, ഈ രണ്ട് പെരുമ്പിനാൽ ഏതാണ് വലുത്? ഇതിനകത്ത് കിടന്നേണ്ടാ വലുത്,
ഓ
മറ്റേ ചെറുതട്ടാ. ചെറുത് തീരെ ചെറുതല്ല, രണ്ട് സെയിം തന്നെ, ഒരിച്ചിരി വ്യത്യാസം.
ചെറിയ ഉടക്കിൽ കിടക്കണ എടുക്കാമെങ്കിൽ അമ്മ പോവും. എന്നാ
അയ്യോ അതപ്പം ചാടിപ്പോയെന്ന്.
കണ്ട
ഞാൻ വലിച്ചോണ്ട് പോകണം.
വലയം വലിച്ചുകൊണ്ട് പോണ, വലയം വലിച്ചുകൊണ്ട് പോണ.
തീർന്നു.
അവിടെ ഇവിടെ രണ്ടെണ്ണം അടുത്തടുത്ത് കിടപ്പുണ്ട്. ഇത്തിരി വലുത്.
അവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇവിടെ താഴെ കിടക്കല്ലടാ എടുക്കാൻ.
എവിടെ?
ആണ്ട് ഇവിടെ
ആ, അത് നല്ല ഉടക്കി കിടക്കണത്. വേണ്ട, ഇതൊന്നും ഉടക്കിയില്ലടാ, ചെറുതായിട്ട് പിടിച്ചു കിടക്കണേ ഉള്ളടാ.
അയ്യോ,
പോയാ
ദോ പോണ്, ദോ പോണ്, ദോ ദോ പോണ്, ദോണ്ട് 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 പോണ്, ദോണ്ട് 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 ദോ പോണ്, ദോ കണ്ണെടുക്കാതെ നോക്കിയാണ്.
എങ്ങോട്ടേ
ദോണ്ട് ദോണ്ട് നേരെ പോണ്, നേരെ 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 നേരെ. നീ അനക്കി, നീ വല അനക്കിയപ്പോൾ എന്നെ കാണാനില്ല.
കയറിയടാ വലയിൽ വന്ന്, വലയിൽ വന്ന് കയറി കയറിയില്ലേ?
ഏ ഇല്ല ഇല്ല, ആ അതതിൽ കിടന്നത് കയറിയില്ല. നുള്ളയും ചെയ്ത് അതിനെ എറിയും കൊണ്ട്
ആ, അതവിടെ കിടക്കട്ടെ. ചള്ളു വരുമല്ലേ?
അവിടെ അവിടെ ഉടക്കി കിടന്നിട്ട് എണിക്കാതെ ഇരുന്ന് നിൽക്കുകയാണല്ലേ.
അതാണ്
ക്ഷീണോ?
ഇതിനകത്തുണ്ടാവും.
അതിനകത്ത് ഇല്ലട മീന്,
പിന്നെ എന്താ
ഇതിനകത്ത് ഇല്ല മീന്. മീന് എല്ലാം ഇതെല്ലാം നമ്മൾ കയറി വലയ്ക്കകത്ത് കയറി.
തീർത്ത് കേറണം.
ഇത്രയുള്ളാടേ ഇതിൽ.
അതിൽ കിടന്ന മൊത്തം പറക്കിയില്ലേ? രണ്ട് നാല് ആറ് എട്ടൊമ്പതെണ്ണം കിടന്നു.
ഇതെന്തൊരു ഇത് മുള്ളന്നനെ.
എല്ലാം മുള്ളം.
അപ്പൊ ഇവിടെ ഈ അറക്കുറ ഒതുങ്ങി.
ആ ഒതുക്കി.
കിടക്കണം മീനാ ഇലയടാ ആ പായല്.
ഏതാ
വേണ്ട
അവിടെ?
ഇനി നമുക്ക് താഴോട്ടുള്ള പരിപാടിയാണ്.
അവിടെ ഒന്നുമില്ല.
വേണ്ടാ പായല് വെള്ളം കാണുന്നു.
എവിടെ?
വേണ്ട പായല്
മീനൊന്നും അല്ലടാ, അങ്ങനെ മീൻ കിടക്കൊന്നുമില്ല.
വേണ്ട.
മുള്ളമ്പല മുള്ളമ്പല
ഇതിന്റെ ഒരു തല
പോക്കണോ?
പൊക്കൊന്നുമില്ല.
അവിടെ ഒരു സെറ്റ് തടിയിൽ കുറ്റിയിൽ കണ്ട കണ്ട
വള്ളത്തി ഇത് പോട്ട്.
ഒന്നും കേറിയില്ലേ മറ്റേ വെള്ളത്തിൽ ഇവിടെ കിടന്നത്
ഇതരാണ്
വള്ളത്തിയായ വലയ്ക്കകത്ത് കിടപ്പുണ്ട്.
കേറിയില്ലെന്നാ തോന്നണത്.
അതിലാണോ അതിലാണോ കയറിയാന്തോ.
അതിലൊന്നോ രണ്ടോ കിടപ്പുണ്ട് വള്ളത്തി.
എന്നാലും ഇത്രയും മീനിവിടെ കയറി കയറി കിടന്നല്ലോ എന്നാണ്. മുള്ളൻ മുള്ളൻ വാരി കൂട്ടി, മുള്ളൻ വാരി കൂട്ടി, മുള്ളൻ വാരി കൂട്ടി. ഇനിയെങ്കിലും കരുതി മതി. കരിയിട എന്നത് ഒരു ചേട്ടാ, എൻ്റെ കവർ നീ എടുത്ത് വെച്ചേക്കണടാ.
വേറെ കവർ, വേറെ ഏതെങ്കിലും കവർ കവർ എടുക്ക്.
കരിയില മുള്ളൻ കരിയില വെള്ളം തന്നെ. നീ എന്തെല്ലാം കൊണ്ടുപോകും? എടാ, നീ എന്തെല്ലാം കൊണ്ടുപോകും?
അന്തരത്തിലേക്ക്. അപ്പോൾ നമ്മൾ വലയിട്ടിട്ട് വീട്ടിൽ വന്നു. അപ്പം നമ്മളെ മീൻ നമ്മൾ മൂന്നാറ്റ് മൂന്ന് പേർക്ക് എടുത്ത് കിട്ടിയ മീൻ മൂന്ന് പേർക്ക് എടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.